ഓക്കെ, ഹായ്, നമസ്കാരം, ഗുഡ് ഈവനിങ്. AIMS Study സെന്ററിന്റെ പുതിയൊരു ഇൻഫർമേഷൻ ലൈവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. ആദ്യം തന്നെ എന്റെയും AIMS Study സെന്ററിന്റെയും പുതുവത്സര ആശംസകൾ. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ തന്നെയാണ് പറയുന്നത്. അപ്പോ ഈ ഹാപ്പി ന്യൂ ഇയർ പറയുമ്പോൾ അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വളരെ വിഷമമുള്ള കുറച്ച് നമ്മളെയൊക്കെ കേട്ടറ്റുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കൊടുക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇപ്പൊ കുറച്ച് മുമ്പ് ഇന്ന് വന്ന ഒരു ഉത്തരവ്. അപ്പൊ ആ ഉത്തരവ് പെട്ടെന്ന് കയ്യിൽ കിട്ടി. അപ്പൊ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സമയത്ത് നമ്മൾ ഓൾറെഡി ഒരു ലൈവ്, മലയാളം ലൈവ് സെറ്റ് ചെയ്താണ്, അതുപോലെ മാറ്റി വെച്ചിട്ട് നിങ്ങളെ ഒന്നും കൂടെ അലേർട്ട് ആവാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോവുമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അപ്പൊ ഞാൻ കമന്റ്സ് ഒന്നും വായിക്കുന്നില്ല, ജസ്റ്റ് കാര്യങ്ങൾ മാത്രം പറഞ്ഞുതരാം. അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം പറയാം, അതിന്റെ PDF ഉണ്ട്, എല്ലാം വായിച്ച് എന്താണെന്നൊക്കെ പറഞ്ഞുതരും. അതിന് മുമ്പ് ഒരു കാര്യം പറയാം, KTET എഴുതാത്തവരുണ്ടെങ്കിൽ എഴുതിയെടുത്തോ, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. അതിന് സെറ്റ് ആണെങ്കിലും നെറ്റ് ആണെങ്കിലും PhD ആണെങ്കിലും ആരാണെങ്കിലും എന്താണ് KTET എഴുതിയെടുത്തോ, അതിന് ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ AIMS Study സെന്ററിൽ KTETന്റെ പുതിയ ബാച്ച് ഈ വരുന്ന തിങ്കളാഴ്ച ആരംഭിക്കുന്നുണ്ട്. ഈ പരീക്ഷ നമുക്കറിയാം ഫെബ്രുവരി 21ഉം 23-നാണ് പരീക്ഷ. അതുപോലെ സ്പെഷ്യൽ KTETന്റെ പരീക്ഷ എന്തായാലും എന്നോ നാളെയോ ആയിട്ട് നോട്ടിഫിക്കേഷൻ വരും, അതിൽ ഒരു സംശയവുമില്ല. അപ്പൊ നമ്മളുടെ മുന്നിൽ 50-ഓ 55 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോ നിങ്ങൾ എന്ത് ചെയ്യുക, ആ കുറച്ച് ദിവസം കൊണ്ട് നിങ്ങൾ KTET qualified ആവാൻ നോക്കുക. നോക്കുക എന്നല്ല, ക്വാളിഫൈഡ് ആവണം. ഓക്കെ, അപ്പൊ കഴിഞ്ഞ 10 KTET പരീക്ഷയിൽ 7000-ൽ കൂടുതൽ പേരാണ് AIMS Studies KTET qualified ആയത്. ആ ഒരു മെത്തേഡിലാണ് ക്ലാസ്സുകൾ. നിങ്ങൾക്കറിയാലോ, അധ്യാപക തസ്തികൾക്ക് മാത്രം പരിശീലനം കൊടുക്കുന്ന ഓൺലൈനും ഓഫ്ലൈനും സ്ഥാപനമാണ്. ന്യൂ ഇയർ ആയിട്ട് നമ്മുടെ AIMS Study സെന്ററിൽ ഓഫർ ഉണ്ട്. ഏറ്റവും ചെറിയ ഫീസ് സാധാരണക്കാർക്കും പേയ്മെന്റ് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കോഴ്സ് ഫീസാണ് തന്നിരിക്കുന്നത്. അപ്പൊ അഡ്മിഷന് വേണ്ടി AIMSന്റെ ഒഫീഷ്യൽ നമ്പറായ 9446537080 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. പിന്നെ AIMSന്റെ മാത്രം ഒരു പ്രത്യേകതയാണ് 1000 ഷുവർ ഷോട്ട് സൈക്കോളജി ക്വസ്റ്റ്യൻസും 1000 സബ്ജക്ട് ലാംഗ്വേജ് ക്വസ്റ്റ്യൻസും 5 മോഡൽ എക്സാമും SCERT NCERTയുടെ മോഡൽ എക്സാംസ് എല്ലാം അത് പഠിച്ചാൽ മാത്രം മതി. നിങ്ങൾ ഏകദേശം ഒരു 90% അവിടെ ഓക്കെ ആവും.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ എന്താണ് കാര്യം എന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. ആദ്യം നിങ്ങൾ ഈ റിവ്യൂ ഒന്ന് നോക്കാം, നമുക്ക് എന്തൊക്കെയാണ് നോക്കാം. അതായത് കേരള സർക്കാർ KTET യോഗ്യതയുമായി ബന്ധപ്പെട്ട് 1385/2025 അനുബന്ധ സിവിൽ അപ്പീലുകളിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി 1/9/2020 തീയതിയിൽ പുറപ്പെടുവിച്ച വിധിന്യായം സർക്കാർ എയ്ഡഡ് സ്കൂളുകൾക്ക് നിയമനങ്ങൾക്കും KTET യോഗ്യത ബാധകമാക്കുന്നതിന് സംബന്ധിച്ച് പുതുക്കിയ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നു. ഓക്കെ, അതിലെ വന്നിട്ട് പൊതുവിദ്യാഭ്യാസ അല്ലെ വകുപ്പ്, ഡേറ്റ് തീയതി തിരുവനന്തപുരം 1/1/2026, 1/1/2026. അപ്പൊ അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. താഴെ കുറെ അതിന്റെ 244/ അതിന്റെ ആ സെക്ഷൻസ് ഒക്കെയാ പറയുന്നത്. ഇനി എന്തൊക്കെയാണ് നോക്കാം. KTET യോഗ്യതയുമായി ബന്ധപ്പെട്ട് 1385/2025 അനുബന്ധ സിവിൽ അപ്പീലുകളിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി 1/9 അപ്പഴേ പറഞ്ഞ തീയതികളിൽ പുറപ്പെടുവിച്ച വിധിന്യായം. ഓക്കെ, അതെന്തൊക്കെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. എന്താണ് ഉത്തരവ് എന്നും കൂടി ഞാൻ പറഞ്ഞു തരികയാണ്. KTET യോഗ്യതയുമായി ബന്ധപ്പെട്ട് പരാമർശം പ്രകാരം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധിന്യായത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപക നിയമനങ്ങൾക്ക് സ്ഥാനക്കയറ്റത്തിനും KTET യോഗ്യത ബാധകമാക്കുന്നതിന് സംബന്ധിച്ച് പരാമർശം അല്ലെ 20 പ്രകാരം പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ സ്പഷ്ടീകരണം ആവശ്യപ്പെടുകയുണ്ടായിരുന്നു. സർക്കാർ ഈ വിഷയം വിശദമായി പരിശോധിച്ച് ആയതിന്റെ അടിസ്ഥാനത്തിൽ ചുവടെ ചേർക്കും പ്രകാരം പുതുക്കിയ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നു. എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഒന്നാമത്തെ പറയുന്നത് KTET category 1, 2 അല്ലെ, 1ഉം 2ഉം എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് വിജയിച്ചവരെ LP UP അധ്യാപക നിയമനങ്ങൾക്ക് പരിഗണിക്കാമെന്ന വ്യവസ്ഥ തുടരാവുന്നതാണ്. KTET അതായത് എന്താ പറയുന്നത്, KTET category 1ഓ 2ഓ ഏതെങ്കിലും ഒന്ന് വിജയിച്ച LPM UPM നിയമനങ്ങൾ പരിഗണിക്കാം. നിലവിലുള്ള പോലെ തന്നെ അതിലൊരു മാറ്റങ്ങളും വരുത്തിയിട്ടില്ല. ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ നോക്കിയേ, കാറ്റഗറി 3 യോഗ്യത നേടിയവരെ ഹൈസ്കൂൾ അധ്യാപക നിയമനങ്ങൾക്ക് മാത്രം പരിഗണിച്ചാൽ മതി. അതായത് കാറ്റഗറി 3 അല്ലെ, യോഗ്യത നേടി ഹൈസ്കൂൾ സ്കൂൾ നിയമനത്തിന് മാത്രം. അപ്പോ കാറ്റഗറി 3 ഇനി എന്ത് പറ്റില്ല, അവിടെ UPക്ക് പറ്റില്ല.
മനസ്സിലായോ? അവിടെ UPക്ക് പറ്റില്ല അല്ലെ? അപ്പൊ ഇത്രയും കാലം എന്താണ് കാറ്റഗറി 3 ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ UP എഴുതാൻ പറ്റും അല്ലെ? UP എഴുതാൻ പറ്റും. ഇനി അവിടെ എന്ത് ചെയ്യാൻ പറ്റില്ല? കാറ്റഗറി 3 ഉണ്ടെങ്കിൽ UP എഴുതാൻ പറ്റില്ല. അപ്പോ നിങ്ങൾ അടുത്ത LPUPക്ക് മുമ്പ് എന്ത് ചെയ്യാം? KTET category 2 അവിടെ ക്വാളിഫൈഡ് ആയേ പറ്റൂ, അല്ലെങ്കിൽ നമുക്ക് UP എഴുതാൻ പറ്റില്ല. നമ്മുടെ LPUPക്ക് മുമ്പുള്ള ഏക KTET പരീക്ഷയാണ് ഇപ്പുള്ളത്. ഇനിയുള്ള പരീക്ഷ ചിലപ്പോൾ ഒരുപക്ഷെ നടന്നു കഴിഞ്ഞാൽ പോലും റിസൾട്ട് വരണമെന്നില്ല. കഴിഞ്ഞ LPUP സമയത്ത് ആ ഒരു അബദ്ധം പറ്റിയത് എല്ലാവർക്കും ഓർമ്മയില്ലേ? അപ്പൊ നിങ്ങൾ എന്റെ ആരെങ്കിലും KTET ഇല്ലെങ്കിൽ അല്ലെ, കാറ്റഗറി 3 ഉണ്ട്, നമുക്ക് UP എഴുതാൻ പറ്റും, ഇനി നമുക്ക് പറ്റുന്നുള്ള ആ ഒരു ഇതിലിരിക്കേണ്ട. ആരെങ്കിലും എത്രയും പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെയാണ് ആവശ്യം എന്ന് മനസ്സിലാക്കിയിട്ട് UP എഴുതാനുള്ള സംവിധാനത്തിലുള്ള KTET എഴുതിയെടുക്കുക കേട്ടോ. Then അടുത്ത ഹൈസ്കൂൾ തലത്തിലുള്ള ഭാഷാ അധ്യാപകർ KTET category 3 നേടിയ പക്ഷം KTET 4 നേടേണ്ടതില്ല എന്ന വ്യവസ്ഥ പരാമർശം 16 ഉത്തരവ് വ്യവസ്ഥയ്ക്ക് വിധേയമായി 1/6/2012 തീയതി പ്രാബല്യത്തിൽ തുടരാവുന്നതാണ്. അത് നമുക്ക് അത്ര ആവശ്യമില്ല. Then അടുത്തത് സെറ്റ്, വളരെ important. SET, NET, MPhil, PhD, MEd അല്ലെ, യോഗ്യത നേടിയവരെ KTET category 1 മുതൽ KTET category 4 വരെ യോഗ്യത നേടുന്നതിൽ നിന്നും ഒഴിവാക്കണമെന്ന പരാമർശ വ്യവസ്ഥ റദ്ദാക്കുന്നു. അപ്പൊ അന്ന് എന്തായിരുന്നു? സുപ്രീം കോടതി ഒരു കുറെ കാര്യങ്ങൾ വെച്ചു, അതന്നെയാണ് ഇപ്പൊ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറും കൊണ്ടുവരാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഇത്രയും കാലം സെറ്റും അല്ലെ നെറ്റും എംഫിലും PhD ഒക്കെ എന്ത് യോഗ്യത ഉള്ളവർക്കും ഇനി എന്താണ് KTET അവിടെ വളരെ നിർബന്ധമായി വരികയാണ്. KTET അവിടെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യുന്നു? KTET എഴുതിയെടുത്തോളൂ. നേരത്തെ പറഞ്ഞ പരാമർശമൊക്കെ അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? റദ്ദാക്കിയിട്ടുണ്ട് കേട്ടോ. Then അടുത്തത് എന്താ പറയുന്നത് നോക്കാം. KTET category 3 അല്ലെ, KTET category 3 യോഗ്യതകളോട് കൂടി സർവീസിൽ തുടരുന്ന ഹൈസ്കൂൾ അധ്യാപകരെ മാത്രം അല്ലെ, ഹൈസ്കൂൾ അധ്യാപകരെ മാത്രം പ്രധാന അധ്യാപക തസ്തികയിലേക്കുള്ള സ്ഥാനക്കയറ്റ നിയമനങ്ങൾക്കും HSA അല്ലെ, HST HSST junior തസ്തികയുള്ള by transfer നിയമനങ്ങൾക്കും പരിഗണിച്ചാൽ മതിയാവും. അപ്പോ ഹൈസ്കൂൾ പ്രൊമോഷൻ അല്ലെ, high school promotion HM principal category 3 അവിടെ എന്താണ്? നിർബന്ധമാണ്. Then എന്താണ് അടുത്ത് പറയുന്ന? സെറ്റ് പ്രിലിമിനറി സ്റ്റേജ് യോഗ്യത നേടിയവരെ കാറ്റഗറി 1-ൽ നിന്നും പിന്നെന്താണ്, സോറി സെറ്റ് അല്ല, CTET കേട്ടോ, CTET primary stage എന്തായിരുന്നു? ഫസ്റ്റ് സ്റ്റേജ് അല്ലെ, കിട്ടിക്കഴിഞ്ഞാൽ കാറ്റഗറി 1-ൽ നിന്നും CTET elementary stage ആണെങ്കിൽ രണ്ടിൽ നിന്നും അവിടെ ഒഴിവാക്കിയിട്ടുണ്ട്. CTET elementary stage യോഗ്യത നേടിയവരെ KTET category 2-ൽ നിന്നും ഒഴിവാക്കണമെന്ന പൊതു നിർദ്ദേശം തുടരാവുന്നതാണ്. അപ്പൊ എന്താണ്? CTET primary stage പാസ്സായവരെ LP അധ്യാപക നിയമനങ്ങൾക്കും CTET elementary stage പാസ്സായവരെ UP അധ്യാപക നിയമനങ്ങൾക്കും അവിടെ പരിഗണിക്കാവുന്നതാണ്. അപ്പൊ അത് അവിടെ കുഴപ്പമില്ല. Then അടുത്ത് എന്താണ്? ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ തസ്തികയിൽ ഉണ്ടാകുന്ന ഒഴിവുകളിലേക്ക് SST ST category നിന്നും പ്രൊമോഷൻ നൽകുന്ന നിലവിലുള്ള രീതി തന്നെ തുടരാവുന്നതാണ്. അത് ഹയർ സെക്കൻഡറി പറഞ്ഞാൽ എന്താണ്? പ്ലസ് 2-ലെ പ്രൊമോഷൻ നിലവിലുള്ള രീതി തന്നെ തുടരും. അതായത് LP ആണെങ്കിൽ കാറ്റഗറി 1ഉം UP ആണെങ്കിൽ കാറ്റഗറി 2, HSA ആണെങ്കിൽ കാറ്റഗറി 3 ബൈ ട്രാൻസ്ഫറിനും വേണം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് അവിടെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ മേൽ തീരുമാനങ്ങൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ സർക്കാർ ഫയൽ ചെയ്യുന്ന റിവ്യൂ ഹർജിയുടെ അന്തിമ തീരുമാനത്തിന് വിധേയമായിരിക്കും എന്നാണ് ഇന്ന് വന്നത്. അപ്പൊ എന്താണ് ഇതെന്ന് മനസ്സിലാക്കാം. എന്താണ് അവിടെ KTET നമുക്ക് നിർബന്ധമായി വരികയാണ്. മുമ്പ് സുപ്രീം കോടതി എന്തൊക്കെ നിയമങ്ങളെ സ്ട്രക്ക് ആവുന്നുണ്ടോ, എന്തൊക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്, അതന്നെയാണ് പ്രാബല്യത്തിൽ വരാൻ പോകുന്നത്. അപ്പൊ ദയവ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കുക, എത്രയും പെട്ടെന്ന് KTET qualified ആവുക. ഇനിയിപ്പോ 1ഉം 2 ഒക്കെ ക്വാളിഫൈഡ് ആക്കി വെച്ചോ, നമ്മുടെയാണ് ആവശ്യം. പിന്നെ എന്താണ്, കാറ്റഗറി 3 ഉണ്ടെങ്കിൽ നമുക്കിനി UP എഴുതാൻ പറ്റില്ല. അപ്പൊ UP എഴുതുന്ന LPUP മുമ്പ് എന്താ 2026 അവിടെ നോട്ടിഫിക്കേഷൻ വരികയാണ്. അപ്പൊ സ്പെഷ്യൽ അധ്യാപകരാണെങ്കിൽ ശരി, സാധാരണ ജനറൽ കേട്ടറ്റുകാരെങ്കിലും നിങ്ങളുടെ കയ്യില് ഈ ഒരു വലിയൊരു കുടുക്ക് പോലല്ലേ, ഒരു ഊരാ കുടുക്ക് തന്നെയാണ് നമ്മുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും വൈകാതെ ഇതെല്ലാം പ്രാബല്യത്തിൽ ഉത്തരവ് വന്നു കഴിഞ്ഞ് പ്രാബല്യത്തിൽ വരിക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ഒന്നും കൂടെ സുപ്രീം കോടതിയുടെ ഹർജി ഇനി അതൊക്കെ പോയി വരട്ടെ എന്ന് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് KTET പോവുകയും ചെയ്യും. അടുത്ത LPUP നിങ്ങൾക്ക് എഴുതാൻ പറ്റാത്ത അവസരമായി മാറും. അപ്പൊ അതിനു മുമ്പ് നിങ്ങൾ എഴുതുക. LPUPക്ക് മുമ്പുള്ള ഏക KTET പരീക്ഷ കൂടിയാണ് ഈ വരുന്ന ഫെബ്രുവരിയിൽ നടക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞാൽ ചിലപ്പോ എക്സാം ഉണ്ടാവും. പക്ഷെ എങ്ങനെയായിരിക്കും? കഴിഞ്ഞ എക്സാം LPUPക്ക് മുമ്പ് ഒരു KTET ഉണ്ടായിരുന്നു അല്ലെ? എന്നിട്ട് ആ റിസൾട്ട് വന്നോ? റിസൾട്ട് വന്നില്ല. ഒരുപാട് പേർക്ക് പരീക്ഷ എഴുതാനുള്ള അവസരം നഷ്ടമായി. അപ്പൊ ആ ലെവലിലേക്ക് എന്റെ മക്കള് പോകരുത്. നിങ്ങൾ ആർക്കൊക്കെയാണ് കേട്ടിട്ടില്ലാത്ത അതൊക്കെ എഴുതിയെടുക്കുക, നമ്മളത് ഭദ്രമാക്കി വെക്കുക. ബാക്കി പിന്നെ എന്തെങ്കിലുമൊക്കെ ഈ പ്രശ്നങ്ങൾ വന്ന് നമുക്കതൊന്നും ബാധിക്കില്ല എന്ന് മാത്രം ഓർത്താ മതി. അപ്പൊ നിങ്ങൾക്ക് ടെൻഷൻ അടിക്കാൻ വേണ്ടിയല്ല, ഇങ്ങനെ മെസ്സേജ് വന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പൊ ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നമ്മുടെ AIMS Study Centre channel subscribe ചെയ്യുക. ഈ സമയത്ത് പോലും നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ലൈവ് ചെയ്തത്. പഠിക്കുക, നന്നായി പഠിക്കുക. 150 മാർക്ക് പരീക്ഷയാണ്, മൈനസ് മാർക്കില്ലാത്ത പരീക്ഷ തന്നെയാണ്. 82 90 കിട്ടിക്കഴിഞ്ഞാൽ ക്വാളിഫൈഡ് ആവും അല്ലെ? ജനറൽ ആണെങ്കിൽ 90ഉം OBC ആണെങ്കിൽ 82 ആണ്. പക്ഷെ നമ്മൾ എന്താ ടൈം മാനേജ്മെന്റ് വേണം. അതിന് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്ത് 5 മോഡൽ എക്സാം എന്ന രീതിയിൽ തരുന്നത്. പിന്നെ ഈ ഷുവർ ഷോർട്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ എന്താണ്, പെട്ടെന്ന് പഠിച്ചാലോ അല്ലെ കിട്ടുന്ന കാര്യം തന്നെയാണ്. അപ്പൊ നന്നായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ബാച്ച് ന്യൂ ഇയർ ആയിട്ട് ആരംഭിക്കുന്നുണ്ട്. ഈ വരുന്ന തിങ്കളാഴ്ചയാണ്. ഏറ്റവും ചെറിയ ഫീസാണ്, ഒരുപാട് റിസൾട്ടുകളെ സമ്മാനിച്ച സ്ഥാപനമാണ്. അപ്പൊ ഒരു കാര്യം ഞാനിവിടെ ഉറപ്പ് പറയുകയാണ്, നിങ്ങൾ KTET നിങ്ങൾ ലക്ഷ്യമെങ്കിൽ ഒരു ടെൻഷൻ അടിക്കണ്ട. പരീക്ഷ ലിബറൽ തന്നെ ആയിരിക്കും. പരം ഒരുപാട് കോമ്പറ്റീഷൻ, ഒരുപാട് ആപ്ലിക്കേഷൻസ് വരുന്നുണ്ട് അല്ലെ. പോകും എന്താ സ്കൂൾ അധ്യാപകരുണ്ട്, ജനറൽ KTET എല്ലാം കൂടി ആവുമ്പോൾ പരീക്ഷ എന്തായാലും ലിബറൽ ആയിരിക്കും. നിങ്ങൾ കിട്ടുമെന്ന രീതിയിൽ തന്നെ പഠിച്ചോ, സമയം കളയണ്ട. സൈക്കോളജി ആണ് ബുദ്ധിമുട്ടെങ്കിൽ സൈക്കോളജിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. മാത്സ് ആണ് കിട്ടാത്തെങ്കിൽ മാത്സ് പഠിക്കുക. EVS ആണെങ്കിൽ സോഷ്യൽ, ഏതാണ് നിങ്ങൾക്ക് ടൈറ്റ് ആയി തോന്നുന്നത് അത് പഠിക്കുക. മലയാളത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക, സൈക്കോളജിക്കും അതുപോലെ തന്നെ മാത്സിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കുക. LPUP പറഞ്ഞാൽ നമ്മുടെ സ്വപ്നമാണ്, അതിന് മുമ്പ് ജസ്റ്റ് ഒരു കടമ്പയാണ് എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. പക്ഷെ ഈ കടമ്പ പാസ്സായാലും നമുക്ക് ആ ടെൻഷൻ കൊണ്ട് നമുക്കാകെ നമ്മൾ തന്നെ അവിടെ ഡെസ്പായി പോകുന്ന അവസ്ഥയാണ്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ ഏതെങ്കിലുമൊക്കെ നിങ്ങൾ ഈ പറഞ്ഞ കാറ്റഗറിയിലുള്ള ഏതെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ അതിൽപ്പെട്ട ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യുക, ദയവ് ചെയ്ത് KTET എഴുതിയെടുക്കുക. പിന്നെ നമ്മുടെ AIMSൽ പറയുമ്പോൾ മെന്റർഷിപ്പ് ബാച്ച് ആണ്. പിന്നെ റെക്കോർഡ് ക്ലാസ് ഉണ്ടാവും, നിങ്ങൾക്ക് നോട്ട്സുകളൊന്നും എഴുതേണ്ട ആവശ്യമില്ല, അതിനെല്ലാം PDF materials ഉണ്ട്. ഡെയിലി പഠിക്കാനുണ്ടാവും. ക്രാഷ് ആയിട്ടാണ് നമ്മൾ 50 ഡേയ്സ് ക്രാഷ് ബാച്ച് ആണ് നടത്തുന്നത്. പിന്നെ SCERT NCERT വളരെ പ്രാധാന്യം കൊടുക്കണം. അതിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ പുതിയ ടെക്സ്റ്റും പഴയ ടെക്സ്റ്റും എല്ലാം നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ 5 മോഡൽ എക്സാം ടൈം മാനേജ്മെന്റിന് വേണ്ടി മാത്രമാണ് 5 മോഡൽ എക്സാം 150 മാർക്ക് വെച്ച് 2.5 മണിക്കൂർ സമയം സെറ്റ് ചെയ്തിട്ട് പരീക്ഷ എഴുതണം. പിന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയ AIMSന്റെ മാത്രം പ്രത്യേകതയുള്ള 1000 ഷുവർ ഷോർട്ട് സൈക്കോളജി ക്വസ്റ്റ്യൻസും 1000 സബ്ജക്ട് ലാംഗ്വേജ് ക്വസ്റ്റ്യൻസും അതിലുണ്ട്. അത് പഠിച്ചാൽ തന്നെ ഏകദേശം നമ്മൾ 90% ഓക്കെ ആയി കഴിഞ്ഞു. Then personal mentors, നിങ്ങളൊരു മെന്റേഴ്സ് ഞാനും ആയിരിക്കും കേട്ടോ. ഓക്കെ, ഈ എക്സാം കഴിഞ്ഞ് ചിലവർ ഈ എക്സാം കഴിഞ്ഞ് നോർമലായിട്ട് ഒരു 60 ദിവസം കഴിയുമ്പോഴാണ് റിസൾട്ട് വരിക അല്ലെ. പരീക്ഷാ ഭവന്റെ മാനദണ്ഡം അനുസരിച്ച് KTET പറഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞ് എക്സാം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് എന്ത് ചെയ്യും, പ്രൊഫഷണൽ കീ വരും. പിന്നെ അവിടെ റെക്ടിഫൈഡ് കീ എടുക്കാൻ ഒരു മാസം പിടിക്കും, റിസൾട്ട് വരാൻ ഒരാഴ്ച പിടിക്കും. ഏകദേശം ഒരു 70 to 80 ദിവസം ഇപ്പത്തെ ഈ കഴിഞ്ഞ 3-4 KTET പരീക്ഷ എടുത്ത് നോക്കുമ്പോൾ അങ്ങനെയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഫെബ്രുവരി പരീക്ഷ കഴിഞ്ഞാൽ ചിലപ്പോൾ എക്സാം ചിലപ്പോൾ ഡേറ്റ് നീട്ടിയാൽ ഒന്നും പറയാൻ പറ്റില്ല, മാർച്ച് ഏപ്രിൽ മെയ്യോട് കൂടി വരും. പിന്നെ അടുത്ത നോട്ടിഫിക്കേഷൻ ജൂൺ ജൂലൈ ഒക്കെ വരുമ്പോ അപ്പോഴേക്കും LPUPയുടെ സമയത്തും. കഴിഞ്ഞ വർഷം നോട്ടിഫിക്കേഷൻ വൈകുന്തോറും എന്തായി, ഡിസംബറിലായിരുന്നു എക്സാം, ഡിസംബർ തന്നെയായിരുന്നു LPUP വിളിച്ചത്. ലാസ്റ്റ് ഈ KTET എഴുതി അവർക്ക് റിസൾട്ട് വരാതെ കുറെ പേർക്ക് ഒരുപാട് പേര് ഏജ് ബാറായി വരും, അവസരങ്ങൾ നഷ്ടപ്പെട്ടു. അപ്പൊ അതിലേക്ക് നിങ്ങൾ പോകാതിരിക്കാൻ വേണ്ടി തന്നെയാണ് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ പറയാണ്, KTET എഴുതിയെടുക്കുക ആവശ്യം നിങ്ങളുടെയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം. ഞാൻ ഇവിടെ എന്ത് പറഞ്ഞാലും ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
പക്ഷെ ആ LPUP എന്ന സ്വപ്നം, ആ ഒരു ഗവൺമെന്റ് എംപ്ലോയി ആവുന്ന സ്വപ്നം നിങ്ങളുടെ മാത്രമാണ്. നിങ്ങൾ സ്മാർട്ട് വർക്ക് ചെയ്യുക, ബാക്കി 99% നിങ്ങൾ ചെയ്യുക, 1% നമ്മുടെ പുഷ് മാത്രമേ ഉള്ളൂ. ആ 1% നമ്മൾ തരുന്ന കാര്യം കൃത്യമായി ഫോളോ ചെയ്താൽ മാത്രം മതി നിങ്ങൾക്ക് ക്വാളിഫൈഡ് ആവാൻ. വേറെ എവിടെയും പോണ്ട, പക്ഷെ അത് ഫോളോ ചെയ്തിരിക്കണം കേട്ടോ. പിന്നെ വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? അപ്പൊ എയിംസിന്റെ താഴെ എന്ത് ഡൗട്ടെങ്കിലും താഴെ ലിങ്ക് ഉണ്ട്, അതിലേക്ക് കയറി ജോയിൻ ചെയ്തതിന്റെ PDF എല്ലാം ലഭിക്കുന്നതാണ്. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഒരു ടെൻഷനും വേണ്ട കേട്ടോ, അത്രയേ ഉള്ളൂ. എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ടുള്ള ലൈവുകളാണ് നമ്മൾ തരുന്നത്. ഡെയിലി ലൈവ് ഉണ്ട്. വൈകുന്നേരങ്ങളാണ് നിങ്ങളുടെ സമയത്തിനാണ് ലൈവുകൾ തരുന്നത്. അതുകൊണ്ടൊന്നും നിങ്ങൾക്ക് ടെൻഷൻ അടിക്കേണ്ട. അതിലെ PDF materials തരുന്നുണ്ട്. ലൈവ് കാണാൻ പറ്റിയില്ലെങ്കിലും പിന്നെ അത് റെക്കോർഡർ ആയിട്ട് നമ്മൾ തരുന്നതാണ്. ഇന്ന് പോലും മലയാളം ലൈവ് ഉണ്ടായിരുന്നു. ഈ ഒരു ഇൻഫോർമേഷന് വേണ്ടിയാണ് ലൈവ് മാറ്റി വെച്ചത്. ഈ ലൈവ് നാളെ എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് തകർപ്പൻ ലൈവ് തന്ന് അടുത്ത എക്സാം റിസൾട്ട് വരുമ്പോ നിങ്ങൾ അവിടെ ക്വാളിഫൈഡ് ആയിരിക്കും. ഇത് ഞാൻ ഇന്ന് ഈ ന്യൂ ഇയർ ദിവസം തരുന്ന വാക്കാണ്. പക്ഷെ ഞങ്ങൾ തരുന്ന കാര്യം കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യാൻ റെഡിയാണെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾ കുറിച്ചു വെച്ചോളൂ. അടുത്ത റിസൾട്ട് വരുമ്പോൾ KTET നിങ്ങൾ അവിടെ ക്വാളിഫൈഡ് ആയിരിക്കും. കാരണം അത്രയും റിസൾട്ടുകളാണ് അധ്യാപക തസ്തികൾക്ക് LP, UP, HSA എന്ന രീതിയിലേക്ക് മാത്രമാണ് ഇപ്പൊ PSC ലെവലിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞു. കാരണം ഒരുപാട് അഡ്മിഷൻ കോള് വരുന്നത് കൊണ്ട് PSC നമ്മൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞു. എല്ലാ ഫോഴ്സിന്റെ ക്ലാസ്സുകളെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷെ കഴിഞ്ഞ 10 KTET പരീക്ഷയിൽ 7000-ൽ കൂടുതൽ പേര് പറയുമ്പോൾ അത്രയും നമ്മളുടെ ആ ഒരു റിസൾട്ട് എങ്ങനെയെങ്കിൽ അത്രയും നമ്മൾ കൊടുക്കുന്ന ക്ലാസ്സുകൾ കൃത്യമായി ഫോളോ ചെയ്ത് തന്നെയാണ് ഈ ഒരു റിസൾട്ടിലേക്ക് അവിടെ എത്തിയത് കേട്ടോ. അപ്പൊ കേക്ക് ഒരു ലൈക്ക് അടിച്ചേ. ഞാൻ ഇത്രയും കാര്യങ്ങൾ ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഇൻഫോർമേഷൻ നമ്മൾ എത്തിക്കണത്. നിങ്ങൾ വിചാരിക്കും ഇതൊരു അവര് തുടങ്ങുന്നു, അതൊരു ബിസിനസ് ആണ്. അങ്ങനെയല്ല. ഒരു സ്ഥാപനം പറയുമ്പോൾ എന്ത് സ്ഥാപനമാണെങ്കിൽ അതൊരു ബിസിനസ് തന്നെയാണ് അല്ലെ? പക്ഷെ അതില് ബിസിനസ് ആണെങ്കിലും അതിൽ നിങ്ങളെ ക്വാളിഫൈഡ് ആക്കണം എന്നുള്ള ആ ആത്മാർത്ഥയില്ലേ, ആ ആത്മാർത്ഥത തന്നെയാണ് ഇവിടെ ഏറ്റവും വലിയ വിജയം. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഏറ്റവും ചെറിയ ഫീസാണ്, അല്ലാതെ 10,000 15,000 6,000 5,000 ഒന്നുമല്ല നമ്മളെ ഫീസ്. നിങ്ങൾക്ക് അടയ്ക്കാൻ പറ്റുന്ന ഇവിടെ ഫാക്കൾട്ടീസിന് കൊടുക്കുന്ന പൈസയും ഇവിടെ ഈ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ ടൈപ്പ് ചെയ്യണ ലൈവിന്റെ പൈസ, ആ ഒരു ചെറിയ പേയ്മെന്റ് മാത്രമേ നമ്മൾ വാങ്ങുന്നുള്ളൂ. പക്ഷെ റിസൾട്ടിൽ ഒട്ടും വിട്ടുവീഴ്ചയും നമ്മൾ ചെയ്യുന്നില്ല. ക്വാളിറ്റിയിലും നിങ്ങൾക്ക് അവിടെ ക്വാളിറ്റി ക്ലാസ്സുകളാണ് വലുതെങ്കിൽ എനിക്ക് റിസൾട്ടാണ്. അപ്പൊ ആ രീതിയിലുള്ള ക്ലാസ്സുകളല്ലേ ഞാൻ അവിടെ തരുള്ളൂ. എയിംസിന്റെ ക്ലാസ്സുകൾ സൂപ്പർ ആണ്. ഞാൻ 1 and 2 qualify ചെയ്ത് മിസ്സിൽ നിന്നും എയിംസിൽ നിന്നാണെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് വരുന്നുണ്ട്. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഇവിടെ ലൈക്കൊക്കെ തന്നെ 127 പേര് വാച്ചിങ് ആണ്. നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. അപ്പൊ നന്ദി, നമസ്കാരം. അപ്പൊ അഡ്മിഷന് വേണ്ടി ഇപ്പൊ തന്നെ വിളിച്ചോളൂ. ന്യൂ ഇയർ ആയിട്ട് ഓഫർ ഉണ്ട്. 3-ാം തീയതി വരെയാണ് ഈ ഓഫർ. ഇപ്പൊ നമ്മൾ പുതിയ ബാച്ച് പ്രമാണിച്ച് ഇൻഫർമേഷൻ വന്ന സ്ഥിതിക്ക് 5-ാം തീയതി വരെ നമ്മൾ ഓഫർ എന്ത് ചെയ്ത് നീട്ടുന്നുണ്ട്. ജനുവരി 5-നാണ് പുതിയ ബാച്ച്. 50 ദിവസമേ ഉള്ളൂ നമ്മുടെ മുന്നിൽ. ഈ 50 ദിവസത്തിനുള്ളിൽ നമ്മൾ പഠിച്ചു തീർക്കാൻ ഒരുപാടുണ്ട്. അപ്പൊ കണ്ടിന്യൂസ് ആയിട്ടുള്ള ക്ലാസ്സുകൾ, റെക്കോർഡ് ക്ലാസ്സും എക്സാമും ലൈവുകളൊക്കെ തന്നിട്ടാണ്. നിങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടുക, ബാക്കി ആ റിസൾട്ട് വരുമ്പോ ആ ഒരു സന്തോഷം നിങ്ങൾക്ക് ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പൊ നന്ദി, നമസ്കാരം. ഒരിക്കൽ കൂടി എല്ലാവർക്കും എന്റെയും AIMS Study Centre-ന്റെയും ഹാപ്പി ന്യൂ ഇയർ.